അപ്പോൾ സാരി ഫോൾ പിടിപ്പിക്കുമ്പം സാരി ഫോൾ പിടിപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് ഉള്ളിലത്തെ അരികുണ്ടല്ലോ, ഉള്ളിലത്തെ അരിക് ഞാൻ വെറുതെ ഒന്ന് മടക്കി അടിക്കും കേട്ടോ. പ്രത്യേകമായിട്ട് സിക്സ് ആക്കി ചെയ്താൽ മാത്രം മതി എന്ന് പറയുന്നവർക്കേ സിക്സ് ആക്കി ചെയ്ത് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുകയുള്ളൂ കേട്ടോ. ഉള്ളിൽ പോണതല്ലേ, മിക്കവരും അങ്ങനെ പറയാറില്ല. പക്ഷേ ചില ആൾക്കാർ പറയാറുണ്ട് സിക്സ് ആഗ് ചെയ്തോട്ടാന്ന്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് സ്പെഷ്യലായിട്ട് അതിന് പൈസയും വാങ്ങിക്കും, സിക്സ് ആഗ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ സാരി ഫോൾ ഞാൻ ഒരു വശത്ത് മിഷീനിലടിക്കും, ഒരു വശത്ത് ഹെമ്മിങ് ചെയ്യാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഒരു വശത്ത് മിഷീനിലടിച്ചു, മിഷീനിലടിച്ച് കഴിഞ്ഞിട്ട് ദാ തിരിച്ചിട്ട്, എനിക്ക് മിഷീൻ്റെ അപ്പുറത്ത് പോയിരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് സാരി ഞാൻ തിരിച്ചിട്ടിട്ട് ഞാൻ ദേ ഈ അറ്റത്തുനിന്ന് തന്നെ ഹെമ്മിങ് ചെയ്യാൻ തുടങ്ങി. ഹെമ്മിങ് ചെയ്യുമ്പോൾ നമ്മൾ അധികം നൂല് കുത്തിയെടുക്കാതെ ചെറിയ രീതിയിൽ അകലം കുറച്ചും ചെറിയ രീതിയിൽ നൂല് കുത്തിയെടുത്തും തയ്ക്കുവാണെങ്കിൽ പുറമേ അത്ര വൃത്തികേടായി കാണൂല, നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. ചില ആളുകൾക്ക് സാരി ഫോൾ പിടിപ്പിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ചില ആളുകൾക്ക് സാരി ഫോൾ പിടിപ്പിച്ചാലേ സാരി ഉടുക്കുകയുള്ളൂ. കോട്ടൺ സാരികൾക്ക് മാത്രമല്ല, തളർന്നു കിടക്കുന്ന സാരികൾക്കാണെങ്കിലും സാരി ഫോൾ പിടിപ്പിക്കുന്നതാണ് കേട്ടോ സാരിക്ക് കാണാൻ ഭംഗി. എങ്കിലേ നമ്മൾ ഫ്ലീറ്റ്സൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ആ ഒരു മടക്കൊക്കെ കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് സാരി ഞാൻ സാരി ഫോൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അത് മടക്കി വെച്ചിട്ടാ. ചില സാരികൾ സാരി ഫോൾ പിടിപ്പിച്ചിങ്ങനെ വിടർത്തിയൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ചുളിവുകൾ വീഴും. എല്ലാ സാരിക്കും വീഴണമെന്നില്ല, ചില സാരികൾക്ക് മാത്രം. അപ്പം നമ്മളത് ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അയൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ചൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.